ചേട്ടാ, ഈ വണ്ടി ചേട്ടൻ്റെയാണോ? ഇവിടെ വണ്ടി എടുത്ത് കള്ളനെന്നുണ്ട്. അവൻ എന്തോ ഒപ്പിക്കണ്ട അവിടെ, നോക്കി നോക്കിയേ.
ആരത്? എന്നിട്ട് നോക്കണേ,
ഒന്നുമില്ല ചേട്ടാ, വെറുതെ നോക്കിയതാ.
എന്താ നോട്ടം നടക്ക്?
വണ്ടി അവനവിടെ കിടന്നുണ്ട്.
അതെടുത്തറ.
ഇതേതാ വണ്ടി ചേട്ടാ അത്?
ഞാൻ ഫുൾ ഡീറ്റെയിൽസാ പറഞ്ഞുതരാം. അങ്ങോട്ട് വന്നത് നീ. രണ്ടായിരത്തി പതിനേഴ് Micra, Nissan Micra automatic C V T, single owner വണ്ടി. ആകെ ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡന്റും ഇല്ല, ക്ലൈമും ഇല്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി. ഇത് എക്സ് വി പ്രീമിയം എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാ, ഫുൾ ഓപ്ഷൻ. അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ. രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളോട്ടാ. വേണമെങ്കിൽ നോക്കിക്കോ. ഒരു തട്ടമുട്ട കാര്യങ്ങളോ ഫ്ലഡോ ഒന്നുമില്ല. വണ്ടി ക്ലീൻ വണ്ടി. ചെറിയ ചെറിയ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്. ഈ ബമ്പറിന്റെ ഇവിടെ അടിച്ചിട്ടൊക്കെ ഉണ്ട്, ചെറിയ പെയിന്റിംഗ് ഒക്കെ ഉണ്ട്. അല്ലാതെ വേറെ മേജർ ആയിട്ടുള്ള ഒരു സംഭവം ഇല്ല. കമ്പനി സർവീസ് ഇല്ല. അവർ അവരുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിലെ സർവീസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ബെസ്റ്റ് വണ്ടി കേട്ടാ. നീ വേണമെങ്കിൽ ഓടിച്ചു നോക്കിക്കോ. കാണിച്ചാൽ അങ്ങോട്ട് വന്നു നീ. നീ ഇത് കണ്ട നീ അലോയ് വീല, നാല് വീല് അലോയ് വീല, ഫുൾ ഓപ്ഷൻ മാത്രമേ വരുള്ളൂട്ടത്, അല്ലാണ്ട് വരില്ല. നാല് വീല് അലോയ് വീല്. ടയറൊക്കെ ഉണ്ടോ നീ? സൂപ്പർ ടയറാ. ഇത് കണ്ട നീ? Back wiper, defogger glass, full option വരുള്ളൂട്ടാ. Full option ആണ് അന്നത്തെ. ഉണ്ടാ നിന്റെ വല്ലതും?
ഇതിനൊക്കെ ഭയങ്കര വിലയല്ലേ ചേട്ടാ?
എന്തൊട്ടാ, അതാകെ നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യുള്ളോ സിംഗിൾ ഓണർ വണ്ടി.
അതിനത്ര ബഡ്ജറ്റ് ഒന്നും ഇല്ല ചേട്ടാ.
പേടിക്കണ്ടാ, ഞാൻ ലോണാ ശരിയാക്കി തരാം. നീ നമ്പറിലാ വിളിച്ചേ?